Kochi Kaloor സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഒരു ഷോയ്ക്കിടെ നമ്മുടെ umathomas എം എൽ എക്ക് പറ്റിയ അപകടം എല്ലാവരും അറിഞ്ഞു കാണും. അപ്പം ഇപ്പം മറ്റേ നമ്മുടെ മൃദംഗ വിഷന്റെ പ്രൊപ്പറേറ്ററും ഉടമയുമായ നിഗോഷ് കുമാർ എന്നിങ്ങനെ പേര്, പുള്ളി ഒരു വാർത്താ സമ്മേളനവുമായി വന്നിട്ടുണ്ടായിരുന്നു. അതായത് മൃദംഗ വിഷനെതിരെ നടക്കുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെയാണ് അവർ വന്നത്. അതായത് അവർ സാരി മേടിച്ച് പിള്ളേർക്കൊക്കെ കൊടുത്തിരുന്നു. അപ്പം കല്യാൺ സിൽക്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നാണ് സാരി വാങ്ങിയത്. കല്യാൺ സിൽക്സുകാർ ആ സാരി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്തോ ആണ് കൊടുത്തത്. പക്ഷേ ഇവർ മറിച്ചു കൊടുത്തതാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് പിള്ളേർക്ക് കൊടുത്തത്. അപ്പം അതിനകത്ത് മൃദംഗ വിഷന് ഒരു തരത്തിലുള്ള ഇടപാടുകളുമില്ല എന്നുള്ള രീതിയിലാണ് പുള്ളി വന്നത്. അതുപോലെ തന്നെ പോലീസുകാരുടെ കാര്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പം അതിവിടുത്തെ മാനേജ്മെൻറ്റ് ടീമിനെയാണ്, ഇവൻ മാനേജ്മെൻറ്റ് ടീമോ അവരെയാണ് ഏൽപ്പിച്ചത്. അപ്പം അവരോട് ചോദിക്കണം അതിൻ്റെ കാര്യം. പക്ഷേ പോലീസുകാരുടെ പ്രതിഫലമായി അറുപത്തി രണ്ടായിരം രൂപ പുള്ളി അടച്ചിട്ടുണ്ടായിരുന്നു എന്നും പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളി അതിൻ്റെ ഉടമ എന്നുള്ള രീതിയിലാണ് വാർത്താ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നത്. അപ്പോൾ ഒരു ഉടമ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ പുള്ളിക്ക് എന്താ പറയുക, അതിൻ്റേതായ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ പുള്ളി നോക്കേണ്ടതായിരുന്നു. അത്രയും വലിയൊരു പ്രോഗ്രാം അവിടെ നടക്കുമ്പം അവിടെ അങ്ങനെ ഒരു സ്റ്റേജ് കെട്ടിപ്പൊക്കുമ്പം അതിനൊരു കൈവരി പിടിപ്പിക്കണം എന്നുള്ള ബോധം പോലും ഇല്ലാത്തവരാണോ അവിടെ ഉണ്ടായിരുന്നവർ? പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് അവിടെ വിനോദ നികുതി അവർ ഏർപ്പെടുത്തിയിട്ടില്ലായിരുന്നു. ടിക്കറ്റ് വെച്ചാണ് അവരെ ആൾക്കാരെ കയറ്റിയത്. അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയും അങ്ങനെയൊരു ടിക്കറ്റ് പ്രൈസ് വെച്ചിട്ടാണ് അവിടെ അവിടെ വന്നിരുന്ന പാരൻസിനെ കയറ്റിയത്. ഓൾറെഡി ഇത്രയും പൈസ വെച്ച് മേടിച്ചു, അതിനുശേഷവും ഇവർ ടിക്കറ്റ് വെച്ച് ആൾക്കാരെ കയറ്റി. പക്ഷേ നഗരസഭയോട് അതിനെക്കുറിച്ച് അനുമതി മേടിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ വിനോദ നികുതി അടയ്ക്കാൻ ഇവർ തയ്യാറാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം നഗരസഭാ മേയർ പറയുന്നത് എന്നെ ഇവർ തലേദിവസമാണ് വിളിച്ചത്, അതുകൊണ്ട് എനിക്കിതൊന്നും അറിയില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതൊരു മേയർ പറയേണ്ട വർത്തമാനമാണോ എന്നുള്ള കാര്യമാണ് സംശയം. കാരണം മേയർ എന്ന് പറയുന്ന നഗരപിതാവാണ്. അപ്പം നഗരത്തിൽ എന്തെങ്കിലും ഒരു പരിപാടി നടന്നാൽ മേയർ അതറിയണം. മേയറിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരത് ഇവർ ഇവർ വിളിച്ചില്ല, ഇവർ മേയറെയും ഉദ്യോഗസ്ഥരാരെയും വിളിച്ചില്ല. ഇവർക്ക് തോന്നുന്ന ഇത്രയും വലിയൊരു പരിപാടി ഇവർ നടത്തിയിട്ട് പോയി, അപ്പം എന്നെ വിളിച്ചില്ല എന്ന് പറഞ്ഞിരിക്കുന്നതാണോ അതിന് ന്യായം എന്ന് ചോദിക്കുന്നതിൽ ഒരു കാര്യമുണ്ട്. അപ്പം മേയർ പറയുന്നത് മേയർ അതിൽ നിന്ന് കൈ കഴുകാനായിട്ടുള്ള ഒരു പരിപാടിയായിട്ട് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. കാരണം എന്നെ പരിപാടി തലേ ദിവസമാണ് വിളിച്ചത്, അതുകൊണ്ട് ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഇത്രയും വലിയ പരിപാടി അവിടെ നടത്തി umathomas എന്ന് പറയുന്ന എം എൽ എക്കൊരു അപകടം പറ്റിയതിന് ശേഷമാണ് ഇത്തര ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നത്. umathomas എം എൽ എക്ക് അങ്ങനെ ഒരു അപകടം പറ്റിയിട്ടില്ലായിരുന്നു എങ്കിൽ കോടിക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ ഈ പറയുന്ന സംഘടനകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായാണ്. അല്ല, അതിപ്പോഴും കൊണ്ടുപോയിട്ടുണ്ടാവും കേട്ടോ. അതുകൂടാതെ രാഷ്ട്രീയക്കാർക്കും, നല്ല രാഷ്ട്രീയക്കാരുണ്ട്, പക്ഷേ രാഷ്ട്രീയക്കാർക്ക് കിട്ടേണ്ടതായിട്ടുള്ള സംഭവമൊക്കെ കിട്ടിയിട്ടായിരിക്കും ഇതവിടെ നടന്നിട്ടുണ്ടാവുക. അല്ലാതെ കൊച്ചിയിൽ ഇത്രയും വലിയൊരു സ്റ്റേഡിയത്തിൽ ഇത്രയും വലിയൊരു പരിപാടി നടക്കുമ്പം അവിടുത്തെ രാഷ്ട്രീയക്കാരൊന്നും ഇത് അറിഞ്ഞിട്ടില്ല, പ്രാദേശിക നേതാക്കൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ, ഞങ്ങൾക്കിതൊന്നും അറിയില്ലേ എന്നുള്ള രീതിയിലിരിക്കുന്നത് ആൾക്കാർ പൊട്ടന്മാരല്ല, ഇതൊക്കെ എല്ലാവരും കാണുന്ന പരിപാടിയാണ്. അപ്പം ആൾക്കാർ പൊട്ടന്മാരല്ല. അപ്പം മേയറിൻ്റെ ന്യായം എനിക്കിഷ്ടപ്പെട്ടു. അവരെന്നെ തലേ ദിവസമാണ് വന്ന് വിളിച്ചത്. പക്ഷെ വേറൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് എനിക്ക് അവിടെ പോകാൻ സാധിച്ചില്ല. അവരിങ്ങനത്തെ പരിപാടി നടത്തുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഇതിന് മുൻ മേയർ അവിടെ ഇരുന്നൊരു പുള്ളി വന്ന് പറയുന്നുണ്ട്, ഇതിൻ്റെ കീഴിൽ കുറച്ച് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇത് കൂട്ട് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനും അന്വേഷിക്കാനായിട്ടൊക്കെയുള്ള കുറച്ച് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പം ഇവന്മാർ എവിടെ പോയി കിടക്കുമായിരുന്നു? എന്നെ പരിപാടി വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ മാറിയിരിക്കുകയല്ല വേണ്ടത്. എവിടെ എന്തൊക്കെ പരിപാടി, അത് ഈ പന്ത്രണ്ടായിരം എന്താ പറയുക, പന്ത്രണ്ടായിരം ആൾക്കാരും അവരുടെ കൂടെ വരുന്ന ആൾക്കാർ ഏകദേശം പത്ത് നാൽപ്പതിനായിരം പേരുണ്ട്, അല്ലെങ്കിൽ പത്തിരുപത്തയ്യായിരം പേരുടെ ഒരു പരിപാടിയാണ് അവിടെ നടന്നത്. എന്നിട്ടും ഇതൊന്നും എനിക്കറിയില്ല, ഇതൊന്നും നമ്മൾ ചെയ്യാത്ത കാര്യമാണ്. എന്തായാലും ഉടമ കൈ കഴുകി കൈ കഴുകി ഒഴിയാൻ നോക്കിയാലും അത് നടക്കാത്ത കാര്യമാണ്. കാരണം ഏതൊക്കെയോ വകുപ്പുകൾ ചേർത്ത് അവിടെ കേസ് എടുത്തിട്ടുണ്ട്. പിന്നെ പുള്ളി പറയുന്നുണ്ട് കേട്ടോ, ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ഞങ്ങൾ വരാം, ഞങ്ങൾക്ക് ഇപ്പം തന്നെ മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് അവിടെ വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പുള്ളി പറയുന്നുണ്ട്. പക്ഷെ വരുമാനം എത്രയാണെന്ന് പറയുന്നില്ല കേട്ടോ. ലാഭം എത്രയുണ്ടെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചാൽ പുള്ളി പറയുന്നുണ്ട് ലാഭം പറയാറൊന്നും ആയിട്ടില്ല, പല പല കണക്കുകളും വരാനുള്ളൂ, നഷ്ടമായിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് പുള്ളി. അപ്പോൾ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു കാണും, കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കാണും. ആ ഒരവസ്ഥയിലായിരിക്കും ആ പരിപാടി ഇങ്ങനത്തെ രീതിയിൽ അവിടെ നടത്തിയത്. അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രോഗ്രാം വെച്ച് അതിന് മുന്നത്തെ എം എൽ എ പറയുന്നുണ്ട്, ഈ I P L എന്ന് പറയുന്ന സംഭവം അവിടെ നടത്തിയപ്പോൾ അയ്യായിരം രൂപയുടെ ടിക്കറ്റ് വിൽക്കുന്ന കാര്യം അവർ മറച്ചു വെച്ചു. അങ്ങനെ സ്റ്റോപ്പ് നോട്ടീസ് കൊടുക്കും എന്ന് പറഞ്ഞതിന് ശേഷമാണ് അയ്യായിരം രൂപയുടെ ടിക്കറ്റ് ഉണ്ട്, അതിന് ടാക്സ് ഞങ്ങൾ തരാം എന്നുള്ള രീതിയിൽ I P എല്ലിലെ ആൾക്കാരെത്തിയത്. അപ്പോൾ I P എല്ലിൽ ഇപ്പോൾ അയ്യോ എന്നെ I P L കാണാൻ വിളിച്ചിട്ടില്ലേ, അതുകൊണ്ട് ഞങ്ങൾ അതിനകത്ത് അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പം എല്ലാവരും ഒരു ഉഡായിപ്പ് ന്യായങ്ങൾ പറഞ്ഞും ഉഡായിപ്പ് രീതിയിൽ എങ്ങനെ അതിൽ നിന്ന് ഒഴിയാം എന്നുള്ള രീതിയിൽ ഇരിക്കുന്നത് പോലെയുമാണ് ഫീൽ ചെയ്യുന്നത്. അത് മേയറുടെ വർത്താനമൊക്കെ കേട്ടാൽ അത്ര തന്നെ തോന്നും. പുള്ളി മാന്യനായിട്ടുള്ളൊരു മനുഷ്യനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ പുള്ളിയുടെ സാഹചര്യങ്ങൾ സാഹചര്യങ്ങൾ ചിലപ്പോൾ പുള്ളിക്ക് അതിന് അന്വേഷിക്കാൻ പറ്റിയിട്ടുണ്ടാകില്ല. പക്ഷെ അങ്ങനെയല്ല, പുള്ളി ഉദ്യോഗസ്ഥ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഇതൊക്കെ അന്വേഷിക്കുകയും ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ തൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെയും കൊണ്ടും ചെയ്യിപ്പിക്കാൻ ബാധ്യതപ്പെട്ട ഒരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ പറയുമ്പോൾ പിള്ളേർ പറയുന്ന ന്യായമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അയ്യോ ഇതൊന്നും എനിക്കറിയില്ല, എന്നെ അവർ വിളിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനതിനകത്ത് നോക്കുന്നില്ല എന്നുള്ള രീതിയിൽ പുള്ളി ഉടായ്പകൾ പറയുന്നത് പോലെ ഫീൽ ചെയ്യുന്നു. എന്താണെങ്കിലും സംഭവം ഇത് വെറുതെ വിട്ടുകൂടാ. അന്വേഷണം നല്ല രീതിയിൽ തന്നെ നടക്കണം. ജീവനൊന്നും നഷ്ടപ്പെട്ടില്ലല്ലോ. എത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെടേണ്ട ഒരു സംഭവമായിരുന്നിരിക്കാം അത്. അത് എന്താണോ ഈ എം എൽ എയിൽ അങ്ങ് ഒതുങ്ങി. എം എൽ എക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ വലിയ കുഴപ്പമില്ല, മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നറിയാൻ സാധിച്ചു. എന്താണെങ്കിലും പ്രൊപ്പറേറ്ററും ഉടമയുമായ നിഗോഷ് കുമാർ, നിഗോഷ് കുമാർ എന്നാ തോന്നുന്നു, പുള്ളിയും മേയറും മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവരും കൂടി ഇരുന്നൊക്കെ ഒന്ന് ചിന്തിക്കുക, എവിടെയാണ് തെറ്റുപറ്റിയത്, എവിടെയായിരുന്നു ശരിയാക്കേണ്ടത്, ആരുടെയൊക്കെ പോക്കറ്റിലേക്ക് പൈസ പോയിട്ടുണ്ട്, പോയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്, പോയിട്ടുണ്ട് നമ്മൾ പറയുന്നില്ല കേട്ടോ, പോയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും.